രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയും തമ്മിൽ പരസ്പരം സഹകരിച്ച് സമ്മതിച്ചല്ലേ ഈ ഈ ടാബ്ലറ്റ് എന്തൊക്കെ വന്നാലും കഴിച്ചിരിക്കുന്നതല്ലേ? നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കുക. ആ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ ഒരിക്കലും ഒരു സ്ത്രീക്കും, അത് വീഡിയോ കോളിൽ വന്നിട്ടാണ് ഈ കുട്ടി ഈ ടാബ്ലറ്റ് കഴിക്കുന്നത്. ഈ ടാബ്ലറ്റ് അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും അദ്ദേഹം അടുത്തുണ്ടായിട്ടില്ലല്ലോ. അപ്പം അത് എങ്ങനെയാണ് നിർബന്ധപൂർവം? ശരിയാണ്, രാഹുൽ എന്ന വ്യക്തി നിർബന്ധിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ വീഡിയോ കോളിലല്ല വന്നത്. ആ പെൺകുട്ടിക്ക് വേണമെങ്കിൽ വേണ്ട എന്ന് വെക്കാലോ. എന്തുകൊണ്ട് അതാരും സംസാരിക്കുന്നില്ല? ഏഹ് അപ്പം ഈ ഇത് ഇതിലാരാ പറ്റിക്കപ്പെടുന്നത്? നമ്മളതിനൊന്ന് ആലോചിച്ചു, ഇതിലാരാ പറ്റിക്കപ്പെടുന്നത്? ഈ പെൺകുട്ടി. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് എന്ന് പറയുന്ന വ്യക്തി വന്ന് വായിൽ, അതായത് വായിലോട്ട് ഇട്ട് കൊടുക്കുകയല്ലല്ലോ ചെയ്തത്. കഴിക്ക് എന്ന് പറഞ്ഞിട്ടല്ലേ. ഈ പെൺകുട്ടിക്ക് നോ എന്ന് പറഞ്ഞിട്ട് നോ എന്ന് പറയാൻ പാടില്ലേ? ഈ പെൺകുട്ടിക്ക് ഈ കുഞ്ഞിനെ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ അവളത് കഴിക്കരുതായിരുന്നു. ആ കഴിച്ചെന്ന് പറഞ്ഞാൽ ആക്ട് ചെയ്യാലോ, എന്താ അല്ലേ? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ചെയ്യുമായിരുന്നു. അത് വേണ്ട വേണമെന്നായിരുന്നു എങ്കിൽ ഈ കുട്ടിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അപ്പം ഇത് പരസ്പര സമ്മതത്തോടെ തന്നെയല്ലേ ഈ കുട്ടി ഇത് കഴിച്ചത്.